എല്ലാവർക്കും കൊഴുക്കട്ട ശനി ആശംസകൾ.
പ്രിയമുള്ളവരെ, ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയാണ്. ഈശോ ബഥാനിയായിൽ ലാസറിന്റെ വീട്ടിൽ അത്താഴം കഴിച്ചതിനെയാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ നിന്ന് അത് നമുക്ക് വായിക്കാം. മരിച്ചവരിൽ നിന്ന് താൻ ഉയർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബഥാനിയായിലേക്ക് പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് യേശു വന്നു. അവർ അവന് അത്താഴമൊരുക്കി. മർത്ത പരിചരിച്ചു. അവനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ലാസറും ഉണ്ടായിരുന്നു. മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദീൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിന്റെ പാദങ്ങളിൽ പൂശുകയും തന്റെ തലമുടി കൊണ്ട് അവന്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിന്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. പെസഹായിൽ നിന്ന് 6 ദിവസം പുറകോട്ട് നോക്കുകയാണെങ്കിൽ ശനിയാഴ്ചയാണ്. അതുകൊണ്ടാണ് ഇന്ന് കൊഴുക്കട്ട ശനിയായി നാം അനുസ്മരിക്കുന്നത്. Lazarus Saturday എന്നും ഈ ദിവസത്തിന് പറയും. നാർദീൻ സുഗന്ധക്കുപ്പിയുടെ ഷേപ്പ് കൊഴുക്കട്ട പോലെയാണ്. നമ്മൾ കൊഴുക്കട്ട തുറക്കുമ്പോൾ ഇതിനകത്ത് നിന്ന് നെയ്യുടെയും ഏലക്കായുടെയും ജീരകത്തിൻ്റെയൊക്കെ മണം നല്ല സുഗന്ധദ്രവ്യം പോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് വറുത്ത അരിപ്പൊടി. ഇത് 250 ml measuring കപ്പാണ്. 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1 കപ്പ് നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കാനും 1 കപ്പ് ഈ അരിപ്പൊടിയുടെ കൂടെ ചേർക്കാനുമാണ്. പിന്നെ 1 കപ്പ് ശർക്കര, പിന്നെ 1 ടീസ്പൂൺ ജീരകവും കുറച്ച് ഏലക്കായും വേണം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും. നമുക്ക് ജീരകവും ഏലക്കായും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കായ എടുക്കുന്നുള്ളൂ. പിന്നെ ശർക്കരയും തേങ്ങായും വിളയിക്കുന്നതിന് ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ വേണം. നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പം നെയ്യ് ചേർക്കാം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. പിന്നെ അതിൻ്റെ കൂടെ ശർക്കരയും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കായും കൂടെ ചേർക്കാം. ഇനി നന്നായിട്ട് ഇളക്കാം. ഒരു 4-5 മിനിറ്റ് ഇളക്കിയാൽ മതിയാവും. ഇനി നമുക്ക് ഇതൊരു ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി കുഴയ്ക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഉപയോഗിച്ചാണ് കുഴയ്ക്കുന്നത്. നമുക്ക് ആദ്യം തേങ്ങ ഇതിലേക്ക് ചേർക്കാം.
വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഇനി കൈ കൊണ്ട് കുഴയ്ക്കാൻ പാകമാകുമ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് മാവിൽ നിന്നും കുറേശ്ശെ വീതമെടുത്ത് ചെറിയ ബോളുകൾ ഉണ്ടാക്കാം. 2 കപ്പ് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ നമുക്ക് 12 കൊഴുക്കട്ട ഉണ്ടാക്കാം. ഈ വലിപ്പത്തിലുള്ളതാണെങ്കിൽ 1 കപ്പിന് 6 കൊഴുക്കട്ട. ഇനി ഓരോ കൊഴുക്കട്ടയും എടുത്ത് നമുക്കതിനകത്ത് ഫില്ലിങ് വെക്കാം. അങ്ങനെ എല്ലാ കൊഴുക്കട്ടയിലും ഫില്ലിങ് വെച്ച് കഴിഞ്ഞു. നമുക്ക് 2 കപ്പ് അരിപ്പൊടിക്ക് 12 കൊഴുക്കട്ട കിട്ടിയിട്ടുണ്ട്. സ്റ്റീമർ സ്റ്റൗവിൽ വെച്ച് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുക്കട്ട ഓരോന്നായി ഇതിലേക്ക് എടുത്തു വയ്ക്കാം. ഇനി ടൈമർ 15 മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. കൊഴുക്കട്ട സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് 15 മിനിറ്റായി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കളറ് മാറിയിരിക്കുന്നത് കാണുമ്പോൾ അറിയാം വെന്തിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് ഓരോന്നായി ഇത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം.
എല്ലാവർക്കും അനുഗ്രഹം നിറഞ്ഞ ഒരു വലിയ ആഴ്ച ആശംസിക്കുന്നു. നന്ദി.